ഈ കൈവിഷത്തെ പറ്റി ഒരു ചെറിയൊരു വിവരണം തരാമെന്ന് വെച്ചു. എനിക്ക് എൻ്റെ ഒരു ഇത്ര നാളത്തെ എക്സ്പീരിയൻസ് കൊണ്ട് ഈ കൈവിഷം നമ്മളിൽ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, അത് കൊണ്ട് നമുക്ക് എന്തെല്ലാം ദോഷമുണ്ട്, അതെങ്ങനെയാണ് വരുന്നത് എന്നുള്ളതിനെ പറ്റി ഒരു ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ നമ്മളെല്ലാം കേട്ടിട്ടുണ്ടാവും, കൈവിഷം കൊടുത്തു, അയാളെ മാറ്റിയെടുത്തു, അങ്ങനെ നമ്മൾ പലരും കേട്ടൊരു വാക്കാണ് കൈവിഷം എന്നുള്ളത്. അപ്പം ഞാൻ ഈ കൈവിഷം എന്നുള്ള സംഭവം ഞാൻ ഈ നമ്മുടെ സ്പിരിച്വൽ മേഖലയിലേക്ക് വന്നപ്പോൾ ആദ്യം മുതൽ തന്നെ കേൾക്കുന്നൊരു വാക്കായിരുന്നു കൈവിഷം. പക്ഷേ എനിക്ക് ആദ്യമൊന്നും ഇതിനെപ്പറ്റി വലിയ അറിവുണ്ടായിരുന്നില്ല, വലിയ വിശ്വാസം ഉണ്ടായിരുന്നില്ല, അങ്ങനെയൊക്കെ സംഭവിക്കുമെന്നുള്ളൊരു സംശയം ഉണ്ടായിരുന്നു. പക്ഷേ പല കേസുകളും നമ്മളടുത്ത് ഹീലിങ്ങിന് വരുന്ന സമയത്ത് നമ്മൾ ഹീൽ ചെയ്യും, പക്ഷെ മാറത്തില്ല, ഈ ഉദരസംബന്ധമായ പ്രശ്നം മാറത്തില്ല. പിന്നെ അവരുടെ സ്വഭാവത്തിൽ പല പല മാറ്റങ്ങളും അങ്ങനെയൊക്കെ നമുക്ക് കാണാൻ സാധിച്ചു. അപ്പം നമ്മളിപ്പോൾ ചെയ്യുന്നതായ ഞാൻ മഹാകാളി ഹീലിംഗ്, ഈ മഹാകാളി ഹീലിങ്ങിൽ പല അത്ഭുതങ്ങളും സംഭവിച്ചിട്ടുണ്ട്. പണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ റെക്കിയുടെ ഹീലിംഗ് ആണ് ചെയ്യുന്നത്, ഇപ്പോൾ മഹാകാളി ഹീലിംഗ് ആണ് 8 മാസമായിട്ട് നമ്മൾ ചെയ്യുന്നത്. അതാണ് ദേവിയുടെ അനുഗ്രഹത്തോടിയിട്ട് നമുക്ക് ഈ ഇങ്ങനെ പുതിയൊരു സമ്പ്രദായം, ഈ മഹാകാളി ഹീലിംഗ് എന്ന് പറയണ അല്ലെങ്കിൽ കാളിവിദ്യ എന്ന് പറയുന്ന ഒരു പുതിയൊരു സിസ്റ്റം നമുക്കിപ്പോൾ ചെയ്യാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ അത് വളരെ പവർഫുള്ളാണ്, ഒത്തിരി ആളുകൾക്ക് നമ്മൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്തുണ്ടായ ചില അത്ഭുതകരമായ അനുഭവങ്ങൾ അതുകൂടി ഞാനിവിടെ പറയാം. അതിനു മുമ്പായിട്ട് ഈ കൈവിഷം എങ്ങനെയാണ് നമുക്ക് വരിക എന്നുള്ളതാണ്. അപ്പോൾ പല രീതികളിൽ ഈ കൈവിഷം നമ്മുടെ ഉള്ളിൽ ചെല്ലുന്നുണ്ട്. അതായത് ഇപ്പോൾ ഉദാഹരണത്തിന് നമുക്കൊരാൾ, ആരെങ്കിലും ഒരാൾ നമ്മളെ സ്വാധീനിക്കണം, വശം ചെയ്യണം, അല്ലെങ്കിൽ ഒരു പുരുഷൻ സ്ത്രീയെ വശം ചെയ്യാനായിട്ട് കൈവിഷം പ്രയോഗം നടത്താറുണ്ട്. അപ്പോൾ അതുപോലെ ചില പ്രത്യേക ചില സാധനങ്ങൾ, ചില ചൂർണങ്ങളോ അതുപോലുള്ള സാധനങ്ങളൊക്കെ, പഞ്ചസാരയോ ഭസ്മമോ അങ്ങനെ എന്തെങ്കിലും സാധനങ്ങൾ, കറക്റ്റ് മീഡിയ എന്താണെന്നുള്ളത് എനിക്ക് അറിയത്തില്ല, അങ്ങനെ അതുപോലുള്ള സാധനങ്ങൾ അവർ ഉപയോഗിക്കുന്നത് കേട്ടിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ എഫക്റ്റിനെ പറ്റി ഞാൻ പറയാം. ഇത്തരം സാധനങ്ങൾ ജപിച്ചിട്ട് ഇവർ നമുക്ക് കഴിക്കാനായിട്ടുള്ള എന്തെങ്കിലും ജ്യൂസിലോ അല്ലെങ്കിൽ ഭക്ഷണത്തിലോ കലർത്തിയിട്ടാണത് നമുക്ക് തരിക. അറിയില്ല നമ്മളത്. അപ്പോൾ നമ്മളറിയാതെ സ്നേഹത്തോടെ തരുമ്പോൾ നമ്മളത് കഴിക്കുന്നു. ഈ സാധനം നമ്മുടെ വയറ്റിനകത്തേക്ക് ചെല്ലുന്നു. വയറ്റിനകത്തേക്ക് ചെന്ന് കഴിഞ്ഞാൽ ഇത് നമ്മുടെ കുടലിൽ പറ്റിപ്പിടിച്ചിട്ട്, ഈ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ കുടലിൻ്റെ വാളുകളിൽ ഇങ്ങനെ പറ്റിപ്പിടിച്ചിരിക്കും ഈ സാധനം. അത് അവിടെ ഇരുന്നിട്ട് എന്താ പറയുക, ജീവനുള്ള ഒരു സാധനം പോലെ ആകും. അത് അവിടെ നിന്ന് വളരുകയാണ്. കുറേ കഴിയുമ്പോൾ അതൊരു ഹെയർ പോലെ അല്ലെങ്കിൽ ഒരു അങ്ങനത്തെ ഒരു സാധനമായിട്ട് മാറുക.
പിന്നെ നമുക്ക് എപ്പോഴും ഉദര സംബന്ധമായ പ്രശ്നങ്ങളായിരിക്കും. എന്ത് കഴിച്ചാലും ഗ്യാസ്ട്രിക് പ്രോബ്ലം, അല്ലെങ്കിൽ വയറിന് ഉദര സംബന്ധമായ അസുഖങ്ങൾ, തലവേദന, അതുപോലെ നിരവധി പ്രോബ്ലംസ് നമുക്കുണ്ടാവും ആരോഗ്യപരമായിട്ട്. മാനസികപരമായിട്ടും നമുക്ക് പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ ആ കഴിക്കുന്ന ഈ സാധനം അല്ലെങ്കിൽ കൊടുക്കുന്ന സാധനം എന്തിനു വേണ്ടിയിട്ടാണോ കൊടുക്കുന്നത്, അതുപോലെ നമ്മളുടെ സ്വഭാവത്തിൽ മാറ്റങ്ങൾ വരും, നമ്മളുടെ ക്യാരക്ടറിൽ മാറ്റം വരും. അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ വേറൊരു പേഴ്സണാലിറ്റിയായിട്ട് മാറാം. ചിലപ്പോൾ ദേഷ്യം, അല്ലെങ്കിൽ ഡിപ്രഷൻ, അല്ലെങ്കിൽ അയാളുടെ ഒരു എന്തെങ്കിലും കൈവശം കൊടുത്ത അയാളെ നശിപ്പിക്കാനാണ് ഉദ്ദേശിക്കണമെങ്കിൽ അയാൾ താഴേക്ക് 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 പോകും. ചിലപ്പോൾ നമ്മളയാളുടെ ജാതകമൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അയാൾ ഭയങ്കര രാജാവിൻ്റെ പോലെ ജീവിക്കേണ്ട യോഗമുള്ളവനായിരിക്കും. പക്ഷേ ഈ സാധനം ചെന്ന് കഴിഞ്ഞാൽ ആ ജാതകം വരെ തെറ്റിപ്പോകുന്ന അവസ്ഥ ഞാൻ കണ്ടിട്ടുണ്ട് പല പല ആൾക്കാർക്കും ഇതുപോലെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റാണ്. അപ്പോൾ ഇത് ചെയ്യണത് ആരാണെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. കാരണം ചിലപ്പോൾ നമുക്ക് അറിയണ ആളായിരിക്കും ചെയ്യണം. ഒരു ജ്യൂസ് കുടിക്കാന്ന് പറഞ്ഞിട്ട് പോയിട്ട് ഒരു ജ്യൂസ് വാങ്ങിയിട്ട് പയ്യെ ആ സാധനത്തിനകത്ത് ഇവനത് ചേർത്ത് തന്നു കഴിഞ്ഞാൽ നമ്മുടെ ബോഡിയിലകത്തേക്ക് ചെല്ലും. അപ്പോൾ ഞാൻ കുറച്ച് നാൾ മുമ്പ് ഒരു സെഷൻ ചെയ്യാനിരിക്കുകയാണ്, പുറത്താണ്, ആ ഒരു ക്ലൈൻറ്റ് പുറത്തുള്ള ക്ലൈൻറ്റാണ്. അപ്പോൾ സെഷൻ ചെയ്യാൻ തുടങ്ങി, നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഏതോ സാറേ എനിക്കൊന്ന് വൊമിറ്റ് ചെയ്യണം സാറേ എന്ന് പറഞ്ഞു. ഇയാൾ പോയിട്ട് വൊമിറ്റ് ചെയ്തു, വന്നിരുന്നു. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് വീണ്ടും അയാൾ വൊമിറ്റ് ചെയ്തു. അപ്പോൾ അയാൾ പറഞ്ഞതെന്നറിയോ, രണ്ടാമത്തെ വൊമിറ്റിങ്ങിൽ അയാൾ കഴിക്കാത്ത സാധനങ്ങൾ വരെ പുറത്തേക്ക് പോയി എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കത് അത്ഭുതമായി. കാരണം നമ്മൾ ഒരു സെഷൻ ചെയ്തിട്ട് ആദ്യം വരെയാണ് ഒരാളുടെ കൈവശം ഉള്ള സാധനങ്ങൾ പുറത്തേക്ക് പോകുന്നത്. എനിക്കൊരു പുതിയ എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്നുള്ളത് അപ്പോഴാണ് ഞാനും മനസ്സിലാക്കുന്നത്. കാരണം എനിക്ക് ഈ പുതിയ വിദ്യ കിട്ടിയിട്ട് 8 മാസമായിട്ടുള്ളത്. ഞാനിതിപ്പോൾ പ്രാക്ടീസ് ചെയ്ത് വരുന്നുണ്ട്, ഒത്തിരി നല്ല റിസൾട്ടുകൾ വരുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഈ അടുത്ത് കഴിഞ്ഞ മാസം ഇതുപോലെ തന്നെ ഞാനിത് സെഷൻ ചെയ്യേണ്ട സമയത്ത് ഒരു പെൺകുട്ടി, എല്ലാം ഞാൻ വീഡിയോ കോളാണ് ചെയ്യുന്നത്. അപ്പോൾ ആ കുട്ടിയുടെ വായിൽ നിന്ന് ഈ പശ പോലുള്ള സാധനം ഇങ്ങനെ ഒഴുകി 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 വന്നു. അപ്പോൾ കുറേ കഴിഞ്ഞപ്പോൾ അതൊരു ഇത്രയുള്ളൊരു ബോൾ പോലെയായിട്ട് മാറി, ഞങ്ങൾ എടുത്തെടുത്തെടുത്ത് ബോൾ പോലെയായി. അപ്പോൾ ആ കുട്ടി അത്ഭുതപ്പെട്ടു, ഇതെങ്ങനെ സംഭവിച്ചു. സെഷൻ തുടങ്ങി നമ്മൾ നമ്മളുടേതായ റിച്വൽസ് തുടങ്ങി കഴിഞ്ഞപ്പോൾ അതിനുശേഷം ആ കുട്ടിക്ക് ഭയങ്കരമായ വ്യത്യാസം വരുന്നു. ഉദര സംബന്ധമായ പ്രശ്നം ഉണ്ടായി മാറിപ്പോയി, ഡിപ്രഷൻ ഉണ്ടായിരുന്നു മാറിപ്പോയി. അതിന് ഒട്ടും തന്നെ ആരോടും സ്നേഹം ഉണ്ടായിരുന്നില്ല, ഭയങ്കര വെറുപ്പായിരുന്നു. അതെല്ലാം മാറി ഇപ്പോൾ ഭയങ്കര ഹാപ്പി ആയിട്ടാണ് ജീവിക്കുന്നത്. എപ്പോഴും എനിക്ക് മെസ്സേജ് അയക്കാറുണ്ട്, സാറ് ചെയ്തു തന്ന ഉപകാരം ഭയങ്കരമാണ്, ഒരിക്കലും ഞാൻ മറക്കൂല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇതിന് നമുക്ക് പല പരമ്പരമായിട്ടുള്ള രീതിയിൽ കൂടെ നോക്കുകയാണെങ്കിൽ നമ്മൾ കേട്ടിട്ടുണ്ടാവും, നമ്മൾ ആലപ്പുഴയിലെ അവിടെ ഒരു അമ്പലമുണ്ട്, അവിടെ പോയിട്ട് ഒരു എന്തോ അമ്പലത്തിൽ നിന്ന് വരുന്നൊരു പ്രസാദം കഴിച്ച് ഛർദ്ദിക്കണയൊക്കെ പരിപാടിയാണ്. ഞാനും കേട്ടിട്ടുണ്ട്, ഞാൻ പോയിട്ടില്ല. പിന്നെ കൈവശ വിഷഹാരി ഗുളിക എന്ന് പറഞ്ഞ ഗുളികയുണ്ട്, അതിന് ഇതൊക്കെയാണ് കഴിക്കുക. പക്ഷെ നമ്മളുടെ ഈ ഒരു കാളി ഹീലിങ്ങിനകത്ത് രണ്ട് അനുഭവങ്ങൾ എനിക്കുണ്ടായിട്ടുള്ളൂ. അപ്പോൾ അതിന് വളരെ പ്രാധാന്യം ഉണ്ട് എന്നുള്ളത് എനിക്ക് മനസ്സിലായി, കൈവശത്തിൻ്റെ ഒരു എഫക്റ്റ് എന്താണെന്നുള്ളത്. അപ്പോൾ അത് നിങ്ങളോടൊന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നി.
ഇതേപോലെ ഈ കൈവിഷം ചെന്ന് കഴിഞ്ഞാൽ അത് കുറേ കഴിയുമ്പോൾ നമ്മൾ രോഗിയായിട്ട് മാറും. നമുക്ക് പല പല അസുഖങ്ങളും നമുക്ക് പിടിപെടും. ഇതുപോലെ എന്താണ് മെഡിക്കൽ സയൻസിൽ കണ്ടുപിടിക്കാൻ പറ്റില്ല. നമ്മൾ മരുന്ന് കഴിച്ചാലും മറ്റുള്ള സംഭവങ്ങളൊന്നും ചെയ്താലൊന്നും ഇത് മാറത്തില്ല. ഇതിന് പ്രോപ്പറായ രീതിയിൽ ഇതിന് ചെന്നിരിക്കുന്ന സാധനത്തിനെ പ്രോപ്പറായി പുറത്തേക്ക് കളയുക തന്നെ വേണം. അപ്പോൾ ഈ ആലപ്പുഴയിലുള്ള ക്ഷേത്രത്തിൽ പോയിട്ട് ഛർദ്ദിച്ചിട്ട് കുറേ ആളുകൾക്ക് മാറ്റം വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ അതിങ്ങനെ ഇവരെ കണ്ടിട്ടുണ്ട്. അതിനകത്ത് ഹീലിങ്ങിന് വന്ന ആൾക്കാർ പറഞ്ഞിട്ടുണ്ട് കൈവിഷം ഉണ്ടായിരുന്നു, അവർ പുറത്തേക്ക് ഛർദ്ദിച്ച് പോയി. അപ്പോൾ ഛർദ്ദിച്ച് പോകുമ്പോൾ അവർ കഴിക്കാത്ത ഭക്ഷണം വരെ അവരുടെ വയറ്റിൽ നിന്ന് പോയെന്നാണ് പറഞ്ഞത്. അപ്പം അങ്ങനെ ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷെ നമ്മളുടെ ഹീലിങ്ങിൽ 2 പേർക്ക് സംഭവിച്ചിട്ടുണ്ട്. അത് വളരെ ക്ലാരിറ്റി ആയിട്ട് എനിക്ക് പറയാൻ പറ്റും. അപ്പം അങ്ങനെ അത് ചെയ്തപ്പോൾ ഞാനും അത്ഭുതപ്പെട്ടു പോയി. വാസ്തവത്തിൽ എനിക്കും ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു, ആ കൈവിഷത്തിൻ്റെ ഒരു എഫക്റ്റ് ആയിരുന്നു. അതെനിക്ക് മനസ്സിലാക്കാൻ പറ്റി. അപ്പോൾ ഇതേപോലുള്ള കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. മറ്റുള്ള ആളുകൾ തരുന്ന ഭക്ഷണങ്ങൾ സൂക്ഷിച്ച് കഴിക്കുക. എന്തെങ്കിലും ശത്രുത അവർക്കുണ്ടോ, അല്ലെങ്കിൽ വശം ചെയ്യാനാണോ എന്നൊക്കെ ഉള്ളത് നമ്മൾ വളരെ ശ്രദ്ധിക്കണം. ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാൽ അപകടങ്ങൾ നമുക്ക് ഒഴിവാക്കാൻ പറ്റും. അതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ വേറെ എന്തെങ്കിലും വിഷയമായിട്ട് വരുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.